ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
ക്ഷണിക്കാത്ത വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കവെ കോഴിക്കറി കിട്ടിയില്ലെന്നും പറഞ്ഞ് കലഹമുണ്ടാക്കിയ രണ്ടുപേരെ ചടങ്ങിനെത്തിയവർ പിടികൂടി പോലീസിന് കൈമാറി. തൃശൂർ എടക്കഴിയൂർ സ്വദേശി ഷമീർ, കുറ്റിക്കാട്ടൂർ സ്വദേശി രാജു എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഇന്നലെ മമ്പാട് ഓഡിറ്റോറിയത്തിലെ വിവാഹ സൽക്കാരത്തിലായിരുന്നു രണ്ടുപേരും ഭക്ഷണത്തിനായി എത്തിയത്. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ചിക്കൻ കിട്ടിയില്ലെന്നും പറഞ്ഞ് ബഹളമായി. തുടർന്ന് നാട്ടുകാരും വിവാഹം നടത്തുന്നവരും അന്വേഷിച്ചപ്പോൾ ഇവരെ ആർക്കും പരിചയമില്ല. രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. രണ്ടുപേർക്കെതിരെയും മദ്യപിച്ച് ശല്യം ചെയ്തതിന് കേസെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.